എന്തോ
വേണ്ടമ്മേ, കക്കാറച്ചി റെഡി ആയിട്ടുണ്ട്.
ആ ആഹാ, ഞാനെല്ലാം ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, തേങ്ങാക്കൊത്ത് എല്ലാം അരിഞ്ഞാൻ വെച്ചിട്ടുണ്ട്.
ആഹാ, അമ്മ സാധനങ്ങളെല്ലാം അരിഞ്ഞു വെച്ചോ? ആ, അപ്പൊ പെട്ടെന്നാന്നല്ലോ.
അത് കത്തിച്ചു എളുപ്പം. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം വെക്കുന്നത് എങ്ങനെയാന്ന്.
എന്നാ ശരി, എന്നാ നമ്മുടെ അടുപ്പൊന്ന് കത്തിക്കാം.
പെല്ലറ്റ് അടുപ്പിൽ പെല്ലറ്റിട്ടു ലിക്വിഡ് ഒഴിച്ച് തീ കത്തിച്ചിട്ടുണ്ട്. ഇനി ചട്ടി വെക്കാം. ചട്ടി വെച്ചതിന് ശേഷം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് വറ്റൽമുളക് ഇടുക. അതൊന്ന് ചൂടായുമ്പോൾ കറി കറിവേപ്പില ഇടുക. പിന്നെ കടുക് ഇടുക. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിടുക. പിന്നെ നമ്മൾ ഇത് മൂത്ത് വന്നതിന് ശേഷം കൊച്ചുള്ളി, പച്ചമുളക്, പിന്നെ അത് നല്ലതുപോലെ അങ്ങോട്ട് വഴറ്റണം. കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ വഴറ്റിയിട്ട് ഒന്ന് മൂത്ത് വരും, ഒരു മണം വരും. അപ്പം നമ്മൾ എടു കക്കാറച്ചിയിലോട്ട് ഈ തേങ്ങ എല്ലാം ഞെവിടിയാണ് ചേർക്കുന്നത്, അരച്ച് ചേർക്കുകയല്ല ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അരപ്പൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
ആ മുള ഇതിനകത്തെ പെരുംജീരകപ്പൊടി ലാസ്റ്റ് ആയിട്ടുണ്ടത്.
ആ
അപ്പൊ അങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് തേങ്ങാപ്പീര ഇട്ടിട്ടുണ്ട്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ചേർത്തിട്ടുണ്ട്.
ആ ഉം.
കക്കാർച്ചി തോരൻ റെഡി ആയിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും ഉണ്ടാക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇത് നല്ല ടേസ്റ്റാ കഴിച്ചാലാ. നോക്കട്ടെ കൊണ്ടോ. ഓക്കെ, നല്ലതാ.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം. വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, സീ you.